ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത കൂട്ടായ്മയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ നടുവിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവം സഹായിച്ചുവല്ലോ. വേഗം വരുന്ന കർത്താവിൻ്റെ നിസ്തുല നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. ഒപ്പം തന്നെ ആ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളെ ഒരുപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ഒരു ചിന്തയ്ക്കായിട്ട്, അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നു. മർക്കോസിന്റെ സുവിശേഷം അതേ നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒമ്പതാം വാക്യം. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അടങ്ങാതിരി അനങ്ങാതിരിക്ക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റ് അമർന്നു, വലിയ ശാന്തത ഉണ്ടായി. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സുപരിചിതമായ ഒരു ദൈവിക വചനമാണ് ഞാൻ നിങ്ങളുടെ നടുവിൽ എടുത്തത്. നമുക്കിവിടെ കാണുന്നു, യേശു തൻ്റെ ശിഷ്യന്മാരുടെ ഒരു യാത്ര, അവരുടെ നടുവിൽ ഉണ്ടായ പ്രതിസന്ധി, അവരുടെ നടുവിൽ ആ പ്രതിസന്ധിക്കകത്ത് ആ യേശു അതിനകത്ത് മറികടക്കുന്നതായ ഒരു ഭാഗത്തെ ഞാൻ നിങ്ങളുടെ നടുവിൽ വായിച്ചിരിക്കുന്നത്. എന്നോട് ദൈവാത്മാ പറയുന്നത്, അന്നു സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് അവൻ അവരോട് പറഞ്ഞു, അനുവദിച്ചു. പറഞ്ഞിട്ട ഇന്ന് പ്രഭാതത്തിങ്കൽ പരിശുദ്ധാത്മാ പറഞ്ഞു, ചിലതൊക്കെ ദൈവത്തോട് അനുവാദം ചോദിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അനുവാദം ചോദിച്ചിറങ്ങുമ്പോഴും ദൈവം നമ്മളോട് പറഞ്ഞിട്ട്, യേശു നമ്മളോട് പറഞ്ഞിട്ട്, അത് ദൈവം നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുന്ന യാത്രയ്ക്കകത്ത് പൂർണ്ണ ഉത്തരവാദിത്വം, പൂർണ്ണമായ ഉത്തരവാദിത്വം എൻ്റെ ദൈവത്തിന് തന്നെയാണ്. നമ്മൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ പരിശുദ്ധാത്മാ പറയുന്നു, യാത്ര മധ്യ ഉണ്ടാകുന്ന പ്രതിസന്ധി, യാത്ര മധ്യ എന്ന് പറഞ്ഞാൽ അക്കരെ എത്തുവാൻ കഴിയാതെ നിന്റെ പാതി വഴിക്ക് പാതി വഴിക്ക് പ്രതിസന്ധി ഏറിയിട്ട് നീ മനസ്സ് വെപ്രാളപ്പെടുമ്പോ, മനസ്സ് തേങ്ങുമ്പോ ദൈവാത്മാ പറഞ്ഞു, നിന്റെ ലക്ഷ്യത്തെ തെറ്റിച്ചു വിടാൻ, നിന്റെ ലക്ഷ്യത്തിൽ നിന്നും അധികം നിന്റെ മൈൻഡിനെ മാറ്റിവിടാൻ നോക്കുന്ന സകല പദ്ധതികൾക്കകത്തുനിന്നും പരിശുദ്ധാത്മാവ് ഇന്നു പകൽ നിന്നെ പുറത്തു കൊണ്ടുവരുന്ന പകലാകട്ടെ. ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ പറയുന്നു, അവരുടെ യാത്ര മധ്യേ വലിയ പടകിനോടൊപ്പം തന്നെ ചെറിയ പടകുമുണ്ട്. നീ പറയാറില്ലേ, എനിക്ക് മാത്രമേ ഉള്ളൂ ഇതുപോലെ പ്രശ്നം, എനിക്ക് മാത്രമേ ഉള്ളൂ ഇതുപോലെ പ്രതികൂലം, എനിക്ക് മാത്രമേ ഉള്ളൂ ഇതുപോലെ സങ്കടം, ഞാൻ മാത്രമേ ഉള്ളൂ ഇതുപോലെ കരയുന്ന എന്നൊക്കെ പറയുന്നില്ലേ? ഇവിടെ നമുക്ക് കാണുന്നു, ഈ പടകിനോടൊപ്പം തന്നെ ചെറു പടകുകളും ഉണ്ട്. പക്ഷേ യേശു പറഞ്ഞ് സഞ്ചരിക്കുന്ന ഈ പടകിനകത്ത് വലിയ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു അവരുടെ പടകിനെ മുക്കുമാറാക്കുന്നു. നമുക്കറിയാം, തിര തള്ളിക്കയറുകൊണ്ട് അത് മുങ്ങുമാറായെന്ന്. അതിനർത്ഥം അനുവദിച്ചിട്ടും എന്താ തിര തള്ളിക്കയറിയത്? ദൈവാത്മാ പറഞ്ഞു, നീ കടന്നു പോകുന്ന സാഹചര്യത്തിനകത്ത് എന്തു പ്രതിസന്ധി വന്നാലും എന്തു പ്രതികൂലം വന്നാലും നിന്നെ പറഞ്ഞ് അയച്ച യേശുവിനെ, അത് ദൈവത്തെ ഒന്ന് നീ ഒന്ന് ക്ഷണിക്കാമോ? നീ ദൈവത്തോട് ഒരിക്കൽ കൂടി ഒന്ന് നിലവിളിക്കാമോ? ഒരിക്കൽ കൂടി ദൈവത്തോടൊന്ന് ചോദിക്കാമോ? കർത്താവേ, നീ ഞങ്ങളെ നീ ഞങ്ങളുടെ അടുക്കലേക്കൊന്ന് വരത്തില്ലയോ? നീ ഞങ്ങളുടെ അടുക്കലേക്കൊന്ന് വായേ എന്നൊന്ന് വരാനൊന്ന് പറയാമോ? ദൈവാത്മാ പറയുന്നു, ഇവിടെ അവരുടെ ഹൃദയത്തിൻ്റെതായ വേദന, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അവർ അനുഭവിക്കുന്ന പ്രതിസന്ധിയുണ്ടല്ലോ, അവർക്ക് തന്നെ തരണം ചെയ്യാൻ കഴിയുന്നില്ല. ദൈവാത്മാവ് ഇങ്ങനെ പറയാൻ പറയുന്നു, എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയാൻ പറയുന്നു, നീ പ്രതീക്ഷിക്കാത്ത പ്രതികൂലം നിന്റെ മുൻപിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ നിനക്ക് തനിയെ തരണം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ആത്മാവ് ഇടപെടുന്നു. നിനക്ക് വേണ്ടി ഇറങ്ങി സഞ്ചരിക്കുന്ന, നിനക്ക് വേണ്ടി എഴുന്നേറ്റ് സംസാരിക്കുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യത്തെ നീ കാണാൻ പോകുകയെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞു തുടങ്ങിക്കോ. അതരവൈഡ പ്രവചനാസി ലാബ്രഘറ്റ ശന്തരെ രഹസ്യ. നിന്റെ യാത്രമധ്യേ ഉണ്ടാകുന്ന പ്രതിസന്ധിയെ പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ പടകിനകത്ത് യേശു എഴുന്നേൽക്കാൻ പോകുന്നു. നിന്റെ പടകിനകത്ത് യേശു എഴുന്നേറ്റിട്ട് കാറ്റിനോടും കടലിനോടും എന്ത് ചെയ്യാ? അതെ കൽപ്പിക്കാൻ തുടങ്ങി. കാറ്റിനോട് കാറ്റിനെ എന്തിനു പറഞ്ഞു? അവൻ കാറ്റിനോട് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്ക, അടങ്ങുക. അപ്പൊ ദൈവാത്മാവ് പറഞ്ഞു, അടങ്ങത്തില്ലെന്നും അനങ്ങാതിരിക്കത്തില്ലെന്നും ഏ എന്ന് പറയുന്ന ചിലതിനോട് പരിശുദ്ധാത്മാവ് കാറ്റിനെ ശാസിക്കും. രണ്ട്, അനങ്ങാതിരിക്കുക, അടങ്ങുക. ഇന്ന് പ്രഭാതത്തിനകത്ത് പരിശുദ്ധാത്മാവ് ശക്തമായി പ്രവചിക്കുന്നു, നിന്റെ ലൈഫിനകത്ത് തിരതള്ളിക്കയറുന്നത് പോലെ ഒന്നു മാറി ഒന്നു മാറി പ്രതിസന്ധി ഇട്ടുകൊണ്ട് നിൽക്കുന്ന ചില പ്രതിസന്ധിയെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ശാസിക്കുമെന്നും അതിനോട് അടങ്ങാൻ പറയുമെന്നും അടങ്ങുക എന്നും അനങ്ങാതിരിക്കുക അടങ്ങുക എന്നും പറയുന്നൊരു ദൈവശബ്ദം നിന്റെ ജീവിതത്തിനകത്ത് മുഴങ്ങട്ടെ. In the name of Jesus. ഇപ്പോൾ തന്നെ അത് സംഭവിക്കട്ടെ. ശുശ്രൂഷ മേഖലയ്ക്കകത്താണോ, ആത്മീയ മേഖലയ്ക്കകത്താണോ, ജീവിതത്തിനകത്താണോ, അത് ദൈവാത്മാ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്താണോ, ഏതവസ്ഥയിലാണ് നിന്റെ ജീവിതത്തിനകത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി? ആത്മാവ് പറയുന്നു, നിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ കഴിയാതെ നീ ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ സ്വർഗം നിന്ന് പകൽ എഴുന്നേൽക്കാൻ പോകുകയാ. ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കാൻ പോവുക. ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കാൻ പോകുകയാ. സ്വർഗപിതാവേ, നല്ല സമയത്ത് ഓർത്ത് സ്തോത്രം. ജനത്തിന്റെ മേൽ അങ്ങ് എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അട അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞതുപോലെ ഇന്ന് പകൽ ചില ദൈവപ്രവൃത്തികൾ ജീവൻ ജനത്തിന്റെ മേൽ വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിക്കാൻ യേശുവിന്റെ നാമം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.